ഇന്നത്തെ Lunch recipes എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ സാധാരണ നെയ്മീനൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് പച്ചരിച്ച് കറി വയ്ക്കും, അല്ലാന്നുണ്ടെങ്കിൽ മുളകിട്ടൊരു Meen curry തയ്യാറാക്കിയെടുക്കും. പക്ഷേ നമുക്കിന്ന് തേങ്ങ വറുത്തരച്ചിട്ട് കറി വയ്ക്കാം കേട്ടോ. സാധാരണ നമ്മളങ്ങനെ ചെയ്യാറില്ല, പക്ഷേ ഈ ഒരു രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കണം, നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു ചോറ് വേവിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആ കലത്തിലേക്ക് വെള്ളം വെച്ചെടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരട്ടെ. ആ ഒരു ടൈം കൊണ്ട് ഞാൻ റൈസ് ഒന്ന് എടുത്തിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ സുരേഖ അരിയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ കുറേ നാളായി സുരേഖ അരി വാങ്ങിച്ചിട്ടും വെച്ചിട്ടും കഴിച്ചിട്ടൊക്കെ. അപ്പോൾ അതിൻ്റെ ഒരു കൊതി തന്നിട്ടൊന്ന് വാങ്ങിച്ചത് തന്നെ കേട്ടോ. അപ്പോൾ റൈസ് ഒരു നാലഞ്ച് തവണ ഒന്ന് കഴുകി നമുക്കത് ആ ഒരു വെള്ളത്തിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആ ഒരു കലത്തിൻ്റെ മുകളിലായിട്ട് കുറച്ച് വെള്ളം ഒന്ന് വെക്കുന്നുണ്ട്. അതൊന്ന് ആ ഒരു പ്രഷറിലൊന്ന് പെട്ടെന്ന് കുക്കായി വരാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതാ മീനൊക്കെ ഒന്ന് ഇതാ കട്ട് ചെയ്ത് നന്നായിട്ടൊന്ന് കഴുകി ക്ലീൻ ചെയ്തൊന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രൈക്കും കറിക്കും വേണ്ടിയുള്ള പ്രത്യേകം പ്രത്യേകം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും ഒരു അരമുക്കാൽ ടീസ്പൂണോളം പെരുംജീരകത്തിൻ്റെ പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് അതൊന്ന് മാറ്റി വയ്ക്കാം. അത് ഒരു നമ്മൾ ഈ ഒരു ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയം കൊണ്ട് തന്നെ മസാലയൊക്കെ ഒന്ന് പിടിച്ചു വരും. ഇനി നമുക്കിതൊരു ചെറിയൊരു പച്ചക്കറി അവർ തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു കഷ്ണം പടവലങ്ങയും ഒരു ക്യാരറ്റും പിന്നെ അതുപോലെ തന്നെ ഒരു വെള്ളരിക്ക, ഒരു കഷ്ണം വെള്ളരിക്ക, ഒരു വാഴയ്ക്ക, കുറച്ച് കോവയ്ക്കൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് നീളത്തിൽ മുറിച്ച് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനൊപ്പം ഒരു തണ്ട് കറിവേപ്പിലയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ഒന്നോ രണ്ടോ ടീസ്പൂണോളം പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് നല്ല രീതിയിൽ കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്കൊരു അരമുക്കാൽ കപ്പോളം വെള്ളവും കൂടി ചേർത്തിട്ട് അടച്ചു വെച്ച് ഇതൊന്ന് വേവിക്കാനായിട്ട് വെക്കുന്നുണ്ട്. അവിയലിൻ്റെ അരപ്പിനായിട്ട് ഒരു മുക്കാൽ കപ്പോളം തേങ്ങ ചിരകിയതും മൂന്ന് പച്ചമുളക്, അര ടീസ്പൂൺ ജീരകം, അഞ്ചാറ് ചെറിയ ഉള്ളി ഇത്രയും കൂടെ ഒന്ന് ചതച്ചെടുത്ത് ആ ഒരു കൂട്ടും കൂടെ നമുക്കിനി പകുതി വെന്ത് വന്നിട്ടുള്ള ഒരു പച്ചക്കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അടച്ചു വെച്ച് വീണ്ടും ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ ഒരു മീൻ കറിക്ക് വേണ്ടിയിട്ട് ഞാൻ അത് ഒരു കടായിലോട്ട് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, ഒരു കപ്പ് തേങ്ങ ചിരകിയതാണ്. ഇതിലേക്ക് നമുക്കൊരു പത്തിരുപതോളം ചെറിയ ഉള്ളി തൊലി കളഞ്ഞതും ഒരു ഏഴെട്ടല്ലി വെളുത്തുള്ളിയും രണ്ട് തണ്ട് കറിവേപ്പില, ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് ഇത്രയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. നല്ലൊരു ബ്രൗൺ കളറായി വരുന്നവരെ നമുക്ക് ഈ തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇതിനിടയ്ക്ക് തന്നെ അത് ആ ഒരു പച്ചക്കറിക്ക് നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. എന്ന് ഒന്ന് എല്ലാം ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതൊന്ന് ഫ്ലെയിം അണച്ചിട്ടോ അല്ലെങ്കിൽ ഒന്ന് കുറച്ച് വെച്ചിട്ടോ നമുക്കിതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം. അപ്പം ഇത് ഒരു വലിയ സ്പൂൺ നിറച്ചും തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പിലയും കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് ഇതുപോലൊന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ആ ഒരു പച്ചക്കറി അവിയലും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതൊന്ന് മാറ്റി വയ്ക്കും. ആ ഒരു മീൻ കറിക്ക് വേണ്ടിയിട്ടുള്ള അരപ്പൊന്ന് ഏകദേശം ഒന്ന് ആ ഒരു തേങ്ങ ഉണ്ടല്ലോ ഒന്ന് കളറൊന്ന് മാറി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിതിൻ്റെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂണോളം പെരുംജീരകവും, പെരുംജീരകത്തിൻ്റെ പൊടിയാണ്, പിന്നെ ഒരു രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടി ചേർത്തെടുക്കാം. പിന്നെ അര ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചതും കൂടി ചേർത്ത് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു പൊടിയിലേക്ക് ഒരു പച്ച ചുവന്ന് മാറി വന്ന് ഒന്ന് തണുത്ത് വന്നതിന് ശേഷം നമുക്കതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി നല്ലോണം തന്നെ അരച്ചെടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് വേണം അരച്ചെടുക്കാനായിട്ട്. പിന്നെ ഇത് ആ ഒരു മീൻ കറിക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു മീനിലോട്ട് ഞാനതാ ഒരു തക്കാളി എടുക്കുന്നത്, അത്യാവശ്യം വലിപ്പമുള്ള ഒരു തക്കാളി, മൂന്നാല് പച്ചമുളകും അരച്ച് വെച്ചിട്ടുള്ള അരപ്പും പിന്നെ നമുക്ക് കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഇതിലേക്ക് ചേർത്തെടുക്കാം. ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്തിട്ട് പിന്നെ നമുക്ക് കുറച്ച് പുളി വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. കുടംപുളി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ ഇവിടെ പുളി നമ്മൾ സാധാരണ വാളം പുളി ഇല്ലാതാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. അത് ഒരു നെല്ലിക്ക വലുപ്പത്തിന് പുളി ഒന്ന് വെള്ളമൊഴിച്ചൊന്ന് സോക്ക് ചെയ്ത് വെച്ചാൽ കേട്ടോ. അതും കൂടെ പിഴിഞ്ഞ് അരിച്ചൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കറിക്കൊന്ന് തിളച്ച് വരട്ടെ. ആ ഒരു ടൈം കൊണ്ട് തന്നെ ആ റൈസും ഒന്ന് ഏകദേശമൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. മീൻ കറി നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റെങ്കിലും നന്നായിട്ട് ഒന്ന് തിളപ്പിച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. എന്നിട്ട് അടച്ചു വെച്ച് നല്ല രീതിയിൽ തന്നെ ഒന്ന് വേവിച്ചെടുക്കാം. മീൻകറി നന്നായിട്ടൊന്ന് കുക്കായി വന്നതിന് ശേഷം മാത്രം നമുക്കിതിലേക്ക് ഒന്ന് താളിച്ചൊഴിക്കണം കേട്ടോ. ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ, ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളി എന്ന് ചെറുതായിട്ട് മുറിച്ചതാണ് അതും, പിന്നെ ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പിലേക്ക് ചേർത്തിട്ടൊന്ന് ചൂടാക്കിയിട്ട് അതും കൂടെ നമുക്ക് ഈ ഒരു കറിയിലേക്ക് ചേർത്തെടുക്കാം. നല്ല ഫ്ലേവർ ഉണ്ട് കേട്ടോ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോട്ടോ. എന്നിട്ട് അതിൻ്റെ ഒരു ഫീഡ്ബാക്ക് താഴെ നിങ്ങൾ കമൻറ്റ്സ് ആയിട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതാ ഇനി നമുക്ക് ആ ഒരു ഫിഷ് ഫ്രൈക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ചൂടായി തുടങ്ങുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും ചതച്ചതും പിന്നെ ഇതാ നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ഒരു മീനും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു സൈഡൊന്ന് ഫ്രൈ ആയി തുടങ്ങുന്ന സമയത്ത് നമുക്ക് തിരിച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ രണ്ട് സൈഡും നല്ല രീതിയിൽ തന്നെ ഒന്ന് വേവിച്ചെന്നെടുക്കാം. മീൻ പൊരിച്ചതിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനതൊരു വേറൊരു പാത്രത്തിലോട്ടൊന്ന് മാറ്റുന്നുണ്ട്. പിന്നെ ഇതൊരു റൈസ് ഞാൻ ഒന്ന് ഊറ്റിയൊന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്ന് തണുത്ത് വരുന്ന സമയത്താണ് ഇതുപോലെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു വരുന്നത്. അപ്പോൾ അതാ സൂര്യകാരി ചോറും പിന്നെ ഒരു പച്ചക്കറി അവിയലും ഒരു മീൻ പൊരിച്ചതും പിന്നെ ഒരു Meen curry. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോയും കുഞ്ഞു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബും പിന്നെ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.